ഏതൊക്കെ രീതി നോക്കിയാലും അയ്യപ്പൻ വിടുകയല്ല, അത് അപ്പം തന്നെ കയറി പിടിക്കുകയാണ്.
അറിവ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളിലെല്ലാം ഒരുപാട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുവാനായിട്ട് സഹായകമാകുമെന്നുള്ള പ്രതീക്ഷ.
അതുകൊണ്ട് പേടിക്കണ്ട, അയ്യപ്പൻ വിടില്ല ആരെയും.
ആ ശതാബ്ദി സന്ദർഭത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ചും അഭിമന്യ പിതാവ് സൂചിപ്പിച്ചതുപോലെ Maruthonkara പ്രദേശത്താണ് അതിന് തുടക്കം കുറിച്ചത് എന്ന്
Sabarimala യിൽ CPM-ന്റെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് അറസ്റ്റിലായി. കൂടുതൽ അറസ്റ്റുണ്ടോ? ഒപ്പം തന്നെ കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടല്ലോ സംസ്ഥാന BJP, അതിലെന്താണ് ഒരു പ്രതികരണം?
അത് ഈ സംഭവിച്ചതിൽ ഒരത്ഭുതവും ഇല്ല.
കേൾക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ മരുതോങ്കര പ്രദേശത്ത് ജീവിക്കാനും അവിടെ സ്കൂളിൽ 10ാം ക്ലാസ് വരെയും പഠിക്കാനും
കാരണം ഇവരെല്ലാം നിരീശ്വരവാദികളാണ്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെല്ലാം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ നിരീശ്വരവാദികളുമാണ്. അവരുടെ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പ്രവർത്തിക്കുന്നു. അവർ ഉത്തമ ബോധ്യത്തിലാണ് ചെയ്യുന്നത്.
ആ ഇടവകയിൽ തന്നെ ഒരു വൈദികനായിട്ട് പട്ടമേൽക്കുവാനും സാധിച്ച ഒരു വ്യക്തി എന്ന വിധത്തിൽ എൻ്റെ സന്തോഷം വലുതാണ്.
കാരണം Sabarimala യെ തകർക്കാൻ വേണ്ടി നേരത്തെ തന്നെ ശ്രമം നടത്തിയതാണ്. അത് ജനങ്ങൾ അല്ലെങ്കിൽ വിശ്വാസികൾ അതിനെ തടയുകയാണ് ഉണ്ടായത്.
നമുക്ക്
പക്ഷേ അതിനുശേഷം ഒരടവ് നയത്തിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു.
വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമുക്ക് ഒരു സന്ദേശം തരുവാനായിട്ട് പ്രത്യേകിച്ചും മലബാർ കുടിയേറ്റ ചരിത്രം എന്താണ് എന്നുള്ളത് ചരിത്രത്തിൽ പെടുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിച്ചു തരുവാനായിട്ട് നമ്മെ സഹായിക്കുന്നത് ഡോക്ടർ PJ Vincent സാറാണ്.
ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. കാരണം അറസ്റ്റ് ചെയ്യുന്നവരൊക്കെ വളരെ സംതൃപ്തിയോടുകൂടി ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തു, ആശയപരമായിട്ടുള്ള ഡ്യൂട്ടി അവർ ചെയ്തു എന്നവർ വിശ്വസിക്കുന്നു. കാരണം ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും തകർക്കുക, ഇല്ലാതാക്കുക, എങ്കിൽ മാത്രമേ കമ്മ്യൂണിസത്തിന് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ.
ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം.
അപ്പോൾ അതുകൊണ്ട് ഒരത്ഭുതവുമില്ല. ഇടയ്ക്കിടയ്ക്ക് അടവ് നയം, ഇപ്പോൾ ജയകുമാറിനെ വെച്ചത് ഒരടവ് നയമാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
അതിനുശേഷം മൈക്ക് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്.
അപ്പോൾ അയ്യപ്പ വിശ്വാസി ആയതുകൊണ്ടാണ് അദ്ദേഹം കഷ്ടിച്ചപ്പോൾ രക്ഷപ്പെട്ടത്.
വിൻസെന്റ് സാറ്
അവിടുത്തെ ഒരു നടപടികളും സ്വീകരിക്കാതെ മുന്നൊരുക്കവും നടത്താതെയാണ് അദ്ദേഹത്തിനെ വെച്ചത്.
1972 ജനിച്ചത്. കണ്ണൂർ ജില്ലയിലെ കുടിയാൻമലയാണ് സ്വദേശം.
അപ്പോൾ അതൊരടവ് നയമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു അയ്യപ്പ വിശ്വാസി ആയതുകൊണ്ടായിരിക്കാം കുഴപ്പമൊന്നും സംഭവിക്കാതെ പോയത്.
സാർ സയ്യദ് കോളേജ് തളിപ്പറമ്പിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദം നേടി.
മാത്രമല്ല, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണേണ്ടത്.
കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് ചരിത്രത്തിൽ MA, MPhil, PhD ഇവയെല്ലാം നേടി.
ഒന്ന്, ഈ സർക്കാർ ഇലക്ഷന് മുമ്പായിട്ട് ചെയ്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അയ്യപ്പ സംഗമം. അപ്പോൾ അയ്യപ്പ സംഗമം തട്ടിപ്പായിരുന്നു എന്ന് അയ്യപ്പന് മനസ്സിലാകുകയും പണ്ട് തൊട്ടേ അയ്യപ്പനെ ദ്രോഹിക്കുന്നവരെ ഒരു പിടുത്തം പിടിച്ചതാണ്.
പിന്നെ തുടർന്ന് special officer Thalassery arts and science college, press secretary നിയമസഭാ സ്പീക്കർ, അസോസിയേറ്റ് പ്രൊഫസർ തിരുവനന്തപുരം സർവകലാശാല ചരിത്ര വിഭാഗം,
അത് എവിടം വരെയും പോകും എന്ന് കണ്ടറിയണം. കാരണം ഇങ്ങനെ കയറി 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 അത് ഇങ്ങനെ ഗ്രാഫ് മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് വിശ്വാസികളുടെ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പരീക്ഷാ കൺട്രോളർ കണ്ണൂർ സർവകലാശാല, ചരിത്ര വിഭാഗം അധ്യക്ഷൻ ഗവൺമെൻറ് വിക്ടോറിയ കോളേജ് എന്നീ സാഹചര്യങ്ങളിലൂടെയെല്ലാം അദ്ദേഹത്തിൻ്റെ വിശിഷ്ടമായ സേവനം പങ്കുവച്ചു.
എല്ലാവരും പിടിക്കപ്പെടും. പിന്നെ രണ്ടാമതൊരു പ്രഖ്യാപനം നടന്നത് CPM അതിൽ ദരിദ്രരില്ല, അതിദരിദ്രരെന്നല്ല അദ്ദേഹം പറഞ്ഞത്, CPM അതിൽ ദരിദ്രരില്ല എന്നാണ്. അതായത് CPMൽ ദരിദ്രരുണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ സ്വർണ്ണമൊക്കെ നേതാക്കന്മാരിങ്ങനെ കട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം Kozhikode government arts and science കോളേജിലെ ചരിത്ര വിഭാഗം നേതാവും പ്രൊഫസറുമാണ്.
ഏതെങ്കിലും പാവപ്പെട്ടവർ CPMലുണ്ടെങ്കിൽ അവർ വോട്ട് ചെയ്യുന്ന BJPക്കാണ്. അത് നമ്മൾ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ആറ്റിങ്ങലും ആലപ്പുഴയിലും തൃശ്ശൂരും കണ്ടതാണ്.
അദ്ദേഹം കുറേ കൃതികൾ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും അവർക്ക് ദാരിദ്ര്യം ഉണ്ടെങ്കിൽ ഇല്ലാതാക്കാൻ, അവരെ പണക്കാരാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്.
കുന്നുമ്മേൽ ഗ്രാമചരിത്രം, അധിനിവേശത്തിൻ്റെ അസുരഗാഥ, അധിനിവേശം പ്രതിരോധം, ഒരു പശ്ചിമേഷ്യൻ അനുഭവം, നയതന്ത്രത്തിൻ്റെ
ഈ കൊള്ളയെല്ലാം തീരുമ്പോഴും മുഖ്യമന്ത്രി വേറൊരു പ്രഖ്യാപനം നടത്തും, സമ്പൂർണ്ണ സമ്പന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ. ഈ രണ്ട് പ്രഖ്യാപനങ്ങളും തട്ടിപ്പായിരുന്നു എന്നാണ് വെളിപ്പെടുന്നത്.
വർത്തമാനം, നവലോക ക്രമം, history of Arab Jewish conflict തുടങ്ങിയുള്ള ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു.
മാത്രമല്ല, ഇത് എവിടം വരെയും എത്തുമെന്ന് നമുക്ക് കാത്തിരിക്കാം. കാരണം ഈ താഴെയുള്ളവരൊക്കെ പറയുന്നുണ്ട് ദൈവതുല്യൻ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവരൊന്നും വിശ്വാസികളല്ലാത്തത് കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ദൈവമല്ല അവരുടെ ദൈവം.
അപ്പോൾ ഈ ഗ്രന്ഥങ്ങളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം ചരിത്രവുമായിട്ട് എന്തുമാത്രം ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
കാരണം അവരുടെ പാർട്ടിയുടെ ആളാണ്, മുകളിലുള്ളവരായിരിക്കുമല്ലോ അവരുടെ ദൈവതുല്യർ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ദൈവത്തിൽ വരെ എത്തട്ടെ എന്ന് സാക്ഷാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
അതുകൂടാതെ
കാരണം ആ ദൈവത്തെ പിടിക്കുന്നിടം വരെയും സാക്ഷാൽ ദൈവം മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്നുള്ളതാണ്.
India West Asia Relations, Understanding Cultural
പിന്നെയുള്ളത് FIR register ചെയ്ത് കഴിഞ്ഞാൽ ഈ നമുക്ക്
Interface തുടങ്ങിയ പലതും അദ്ദേഹം എഡിറ്റ് ചെയ്തിട്ടുള്ള പ്രധാന ബുക്കുകളാണ്.
സെൻട്രൽ ഏജൻസിക്ക്, ചില സെൻട്രൽ ഏജൻസിക്ക് അതിൻ്റെ അകത്ത് ഇടപെടാം.
അതുപോലെ ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ റിസർച്ച് ജേണൽ 6 വാല്യങ്ങളും അതുപോലെ ഫോക്ലോർ പ്രത്യേക പതിപ്പും എഡിറ്റ് ചെയ്ത് പ്രസിദ്ധം ചെയ്യുന്നതിന് അദ്ദേഹം നേതൃത്വം എടുത്തിരുന്നു.
അതിൻ്റെ അകത്ത് കള്ളപ്പണത്തിൻ്റെയൊക്കെ ഉണ്ട് കാര്യമുണ്ടെങ്കിൽ ഇടപെടാം. അത് നിയമപരമായിട്ടാണ്, അല്ലാതെ പൊളിറ്റിക്കലല്ല. അത് നിയമപരമായിട്ട് അവർ ഇടപെടുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോട്ടെ. അത് തമ്മിലെന്താ വ്യത്യാസം?
28-ലേറെ ഗവേഷണ പ്രബന്ധങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇത് തമ്മിലെന്താ വ്യത്യാസം? ഈ UDFും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ? പിന്നെ അതിനകത്ത് സഖ്യമുണ്ടാക്കുന്നത് എടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല.
വിവിധ മാധ്യമങ്ങളിൽ ചർച്ചകൾ നയിക്കുന്നതിനും
അതൊന്ന് തന്നെയാണ്. ഈ ഒന്ന്
കേന്ദ്ര ഏജൻസി ഇടപെടുന്നതാണ് വിശ്വാസം.
പലപ്പോഴും നേതൃത്വം കൊടുക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ബിന്ദു വർമ്മ, മക്കൾ
അവരെന്തെങ്കിലും പരസ്യമായിട്ട് പറയുന്നുണ്ടോ?
Sabarimala യിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം തുടങ്ങി എന്നാണ് പറഞ്ഞത്.
നേഹ, നീള.
അല്ലല്ല, അവരതിനുവേണ്ടി ശ്രമിക്കുന്നതാണ് പറഞ്ഞത്.
ഇപ്പോൾ അദ്ദേഹം താമസിക്കുന്നത് കോഴിക്കോട് ചാലപ്പുറം.
നിയമപരമായിട്ടാണ് അവർക്ക് ചെയ്യുക, അല്ലാതെ പൊളിറ്റിക്കൽ ഡിസിഷൻ അല്ല ഇതിൻ്റെ അകത്ത്. നിയമപരമായിട്ടാണ് അവർക്ക് ചെയ്യേണ്ടത്.
സ്നേഹബഹുമാനപ്പെട്ട വിൻസെന്റ് സാറേ,
പ്രാഥമികമായിട്ടുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട് അതിനകത്ത്. ഓൾറെഡി എഫ്ഐആറും അന്വേഷണം.
അത് അവർ കോടതിയെ സമീപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
വളരെ സന്തോഷത്തോടെ ഞങ്ങൾ അങ്ങയെ ശ്രവിക്കുവാനായിട്ട് കാത്തിരിക്കുകയാണ്.
അത് അതിൻ്റേതായ വഴിക്ക്, അത് സർക്കാരുമായിട്ടൊരു ബന്ധവുമില്ല, മന്ത്രിയായിട്ടൊരു ബന്ധവുമില്ല.
കുടിയേറ്റ ചരിത്രം എന്ന് പറയുമ്പോഴേക്കും, പ്രത്യേകിച്ച് മലബാർ കുടിയേറ്റ ചരിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ
അത് അവരുടെ നിയമപരമായിട്ടുള്ള പ്രക്രിയയാണ്.
ഈ ഗ്രാഫ് ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ടോ?
ഒരുപാട് നൂലാമാലകൾ നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് നമുക്കറിയാം.
അതല്ലേ പറഞ്ഞത്, ദൈവതുല്യരായിട്ടുള്ളവർ പറഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ പറഞ്ഞാൽ ആ ദൈവം അത് വിശ്വാസികൾ ആരാധിക്കുന്ന ദൈവമല്ല, അവരുടെ പാർട്ടിയുടെ ദൈവമാണ്.
ചരിത്രകാരന്മാർ പലതരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാറും എഴുതിയെടുക്കാറുമുണ്ട്. എന്നാൽ പൂർണ്ണമായൊരു യഥാർത്ഥ ചരിത്രം നമുക്ക് അതിൻ്റെ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും സംശയമാണ്.
കാരണം നിരീശ്വരവാദികളാണല്ലോ മുഴുവൻ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് പറയും ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയുന്നത്. പക്ഷേ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അപ്പോൾ സാറിൻ്റെ അറിവ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളിലെല്ലാം ഒരുപാട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുവാനായിട്ട് സഹായകമാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി.
ഏതൊക്കെ രീതി നോക്കിയാലും അയ്യപ്പൻ വിടുകയല്ല, അത് അപ്പം തന്നെ കയറി പിടിക്കുകയാണ്. അതുകൊണ്ട് പേടിക്കണ്ട, അയ്യപ്പൻ വിടില്ല ആരെയും. നമുക്ക് നോക്കാം.